റവന്യൂ കലോത്സവം നടക്കുന്ന നഗരിയിലേക്ക് അങ്ങനെ എത്തിച്ചേർന്നിരിക്കുകയാണ്. നമ്മുടെ കഞ്ഞിക്കുഴിയിൽ, അതായത് എൻ്റെ നാട്ടിൽ ശ്രീനാരായണ ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ അങ്കണത്തിലാണ് നിലവിൽ ഈ മത്സരങ്ങളൊക്കെ നടക്കുന്നത്. ഇന്ന് രണ്ടാമത്തെ ദിവസമാണ്. ഇന്നലെ വിളംബര ഘോഷയാത്രയുടെ ഒരു വീഡിയോ ഒക്കെ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. കുറച്ച് പേരൊക്കെ കണ്ടിട്ടുണ്ട്, കാണാത്തവർ പോയി കാണണം കേട്ടോ. കാരണം കൗമാര കലകളുടെ ഒരു സംഗമ വേദി തന്നെയായിരുന്നു ഇന്നലത്തെ വിളംബര ഘോഷയാത്രയൊക്കെ. അപ്പം നമ്മൾ രാവിലെ ദേ ഇവിടെ ഗ്രൗണ്ടിലൊക്കെ കുട്ടികളൊക്കെ ഇങ്ങനെ പറന്ന് നടക്കുന്നുണ്ട്. ഇവിടെ സംഘ ഉൾപ്പെടെ പുതിയ മത്സരാർത്ഥികൾ ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ ഇവിടെ നിലവിൽ ഒക്കെ ഇങ്ങനെ തിരക്കിട്ട് പ്രവർത്തനങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ആദ്യത്തെ ഒരു ലൈവാണ് കേട്ടോ, അതും സ്കൂൾ മുറ്റത്ത് നിന്ന്. ഇതുവരെ നമ്മളങ്ങനെ ലൈവൊന്നും പോയിട്ടില്ല. അപ്പോൾ ചെറിയ പരിപാടികളൊക്കെ നമ്മൾ ലൈവിലേക്ക് അങ്ങോട്ട് പോവുകയാണെങ്കിൽ പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റും. ക്വാളിറ്റി കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്ന് ചെക്ക് ചെയ്യുവാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. ഇതാണ് എൻ്റെ സ്വാഗത സംഘം അല്ലെങ്കിൽ അതിൻ്റെ ഒരു കട്ടോർഡറോ കാര്യങ്ങളൊക്കെ. ഇവിടെ നമുക്കൊരു സെൽഫി പോയിന്റ് നമുക്കിവിടെ കാണാൻ പറ്റും കേട്ടോ. സെൽഫി പോയിന്റാണ്. അപ്പോൾ പ്രൈസ് മേടിക്കുന്ന കുട്ടികൾക്ക് ഇവിടെ വന്നിരുന്ന ഫോട്ടോഷൂട്ടൊക്കെ നടത്താൻ പറ്റുന്ന ഒരു അടിപൊളി ക്രമീകരണമാണ് ഇവിടെ നിലവിൽ നടത്തിയിരിക്കുന്നത് കേട്ടോ. ഈ ലൈവിൻ്റെ ക്വാളിറ്റി എങ്ങനെയുണ്ടെന്നുള്ള കാര്യം ഒന്ന് പറയുവാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. നമ്മളിനി പോകുന്നത് ശരിക്കും നമ്മുടെ NSSൻ്റെ ഒരു സ്റ്റാളിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇവിടെ ഏറ്റവും ഇഷ്ടമുള്ള കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. ഈ സ്റ്റാളിനൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. നമ്മുടെ വയനാട് ദുരിതാശ്വാസ നിധിയിലേക്ക് കുട്ടികളുടെ പേരിൽ NSSൻ്റെ ടീമിൻ്റെ പേരിൽ കുറച്ച് ഫണ്ട് സ്വരൂപിച്ചു കൊടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടെ തുടങ്ങിയിരിക്കുന്ന ഇമ്മിണി നല്ല രുചി എന്ന് പറഞ്ഞ ക്യാപ്ഷനോട് തുടങ്ങിയിരിക്കുന്ന ഒരു സ്റ്റാളാണ് നമുക്ക് കാണുന്നത്. നമുക്ക് രാവിലെ ഇവിടെ ഒന്ന് ഹായ്, ഉണ്ട് കാര്യങ്ങളൊക്കെ ഊർജിതമായിട്ട് പോകുന്നുണ്ടോ?
ആ, ഒറിജിനലായിട്ട്.
ഇന്നലെ എങ്ങനെ ഉണ്ടായിരുന്നു? എല്ലാം നിങ്ങളെ ഉണ്ടാക്കിയെല്ലാം വിറ്റ് പോയായിരുന്നു.
ആ, അല്ല, വിറ്റുപോയി.
രാവിലെ എന്തൊക്കെയാ ഉള്ളേ?
രാവിലെ ഇപ്പോൾ വരുന്നേ ഉള്ളൂ കടയിൽ നിന്ന്.
കട നിലവിലെത്തുന്നുള്ളൂ അല്ലേ?
ആ, വീട്ടിൽ നിന്ന്.
ചായ സ്നാക്സ് മാത്രമുള്ളോ അതോ?
അല്ല, ഐസ്ക്രീമുണ്ട്.
ആ
ആ, പിന്നെ വെള്ളം ഉണ്ട്.
ആ
ജ്യൂസ് ഐറ്റംസ് എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ടല്ലേ? താറൊക്കെ അങ്ങോട്ട് എങ്ങനെയുണ്ട്? എൻജോയ് ചെയ്യണോ? NSSൻ്റെ ആളുകളായിരിക്കും അല്ലേ? പേര് പറഞ്ഞേ. അഭിനവ് അലൻ. എവിടെ? കഞ്ഞിക്കുഴിയാണോ ഇവിടെ വീട്? അപ്പോൾ അതെ, ഇവിടെ ധാരാളം സ്റ്റാളുകൾ നമുക്ക് ഈ മേഖലയിൽ നമുക്ക് കാണാൻ പറ്റും. ഇവിടെ മത്സരത്തിന് വന്നിരിക്കുന്ന ആളുകളുടെയൊക്കെ വാഹനങ്ങൾ അത്യാവശ്യം നമ്മുടെ കുറച്ച് വാഹനങ്ങൾ മാത്രം ഗ്രൗണ്ടിൽ പാർക്ക് ചെയ്തിട്ടുണ്ട്. ആ ഒരു ഏരിയയിൽ മുഴുവൻ സ്റ്റാളാണ് കേട്ടോ. അതുപോലെ ഐസ്ക്രീം വാഹനങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഈ ഒരു ഏരിയ കാണുന്ന സ്റ്റാൾ എന്ന് പറയുന്നത് കുടുംബശ്രീയുടെ സ്റ്റാളുകളാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പം ഇപ്പം രാവിലെ ഈ സ്റ്റാളുകളൊക്കെ ഓപ്പൺ ചെയ്ത് പ്രവർത്തനം ആരംഭിച്ച് അങ്ങോട്ട് വന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിതൊരു ടെസ്റ്റ് ലൈവായിട്ടാണ് അടിച്ചത്. നമുക്ക് കൂടുതൽ വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്ക് തുടർന്ന് കാണാം. അപ്പോൾ ഈ ലൈവ് ക്ലോസ് ചെയ്യുക കേട്ടോ.